മൂന്നാമത്തെ കാര്യം വഅൻ തുനാസിഹു മൻ വല്ലല്ലാഹു അംറക്കും. വഅൻ തുനാസിഹു, നിങ്ങൾ നസീഹത്ത് കാണിക്കലും, നിങ്ങൾ ഗുണകാംക്ഷ കാണിക്കും. വൻ തുനാസിഹു, നിങ്ങൾ നസീഹത്ത് കാണിക്കലും ആരോട്? മൻ വല്ലല്ലാഹു അംറക്കും, നിങ്ങളുടെ കാര്യത്തെ റബ്ബ് ആരെയാണോ ഏൽപ്പിച്ചത് അവരോട് നിങ്ങൾ നസീഹത്ത് കാണിക്കുക. അഥവാ മുസ്ലിം ഭരണാധികാരികൾ, ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ലോകത്ത് ഭരണകർത്താക്കളായി വരുന്ന വലിയുൽ അംർ, മൻ വല്ലല്ലാഹു അംറക്കും, അതാ വലിയുൽ അംർ, കൈകാര്യകർത്താക്കൾ, ഭരണാധികാരികൾ, അവിടെ നേതാക്കന്മാർ. ആ നിലക്ക് ദീനിന്റെ കാര്യത്തിൽ ഭരണകാര്യങ്ങളിൽ അല്ലാഹു തആല ആർക്കാണോ അധികാരം നൽകിയത്, റബ്ബ് ആരെയാണോ ഏൽപ്പിച്ചത്, അവരോട് ഗുണകാംക്ഷ. ഭരണാധികാരികൾക്കെതിരായി വിപ്ലവം നയിക്കാൻ പാടില്ല, ഭരണാധികാരികളെ പറ്റി മോശമായി പറഞ്ഞു പ്രചരിപ്പിക്കാൻ പാടില്ല. ഭരണാധികാരികളുടെ കയ്യിൽ തെറ്റ് കണ്ടാൽ പോലും അത് തിരുത്തേണ്ടുന്ന ശൈലിയുണ്ട്. ഭരണാധികാരി തെറ്റ് ചെയ്താൽ അത് ആടുന്നാകെ വാട്സപ്പിലിടല്ല വേണ്ടത്, അത് അവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ എന്താണോ മാർഗം അതാ ചെയ്യേണ്ടത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മിമ്പറുമ്മ കയറി വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ നടത്താൻ വേണ്ടി ഖുത്ബയിൽ അദ്ദേഹം ഇത്തഖുല്ലാ ഹഖ്ക തുഖാതി എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ സദസ്സിൽ പറഞ്ഞു, അൻത അഹഖു ബിത്തഖ്വല്ലാ, നിങ്ങളാണ് അള്ളാഹെ സൂക്ഷിക്കേണ്ടത്. ഇത്തഖുല്ലാ നിങ്ങൾ പറഞ്ഞപ്പോ അൻത അഹഖു ബിത്തഖ്വല്ലാ, താങ്കളാണ് അള്ളാഹെ സൂക്ഷിക്കാൻ കൂടുതൽ കടപ്പെട്ട ആള്. വ ഇന്നമാ അറത്തുൻ നസീഹ, ഞാൻ ഗുണകാംക്ഷ കൊണ്ട് പറയുകയാണ് എന്നും അയാൾ പറഞ്ഞു. നിങ്ങളോടുള്ള ഗുണകാംക്ഷ കൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളാണ് അള്ളാഹെ സൂക്ഷിക്കേണ്ടത്. അലി ഇബ്നു അബീ ത്വാലിബ് പറഞ്ഞു, മാ അറത്തൻ നസീഹ, നീ ഗുണകാംക്ഷ ഉദ്ദേശിക്കുന്ന ആളല്ല. ഗുണകാംക്ഷയാണ് എങ്കിൽ നിനക്ക് എന്നോട് ഒന്ന് പറയാം, എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ സദസ്സിൽ വെച്ച് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഖലീഫയുടെ മുഖത്ത് നോക്കിപ്പോലും ഇത് പറയാൻ ധൈര്യമുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കാൻ എൻ്റെ ആവശ്യം, അല്ലാതെ ഗുണകാംക്ഷയല്ല എന്നാണ് അദ്ദേഹം അവിടുന്ന് മറുപടി കൊടുത്തത്. അപ്പം നസീഹത്താണെങ്കിൽ അതിന് പല ശൈലികളുമുണ്ട്. അല്ലാതെ ഒന്നാകെ നാട് മൊത്തം ഭരണാധികാരിയെ പറ്റി മോശമായി പറയാ ചെയ്യാൻ പാടില്ല. ഭരണാധികാരി ചെയ്യുന്ന എല്ലാ സംഗതികളും രഹസ്യം ഒരുപക്ഷെ നമുക്ക് അറിഞ്ഞോളുന്നില്ല. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരികൾ അവർ ചെയ്യുന്ന എല്ലാ സംഗതികളും നമുക്കൊരു പക്ഷേ അതിൻ്റെ തത്വം അറിഞ്ഞോളുന്നില്ല. അവരെന്തെല്ലാം സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പല കാരണങ്ങളുണ്ടാവാം, പല സാഹചര്യം ഉണ്ടാകാം, ചില നന്മകൾ ഉദ്ദേശിച്ചുകൊണ്ട് ശരിയായിരിക്കാം, മറ്റ് ചിലപ്പോൾ അബദ്ധമായിരിക്കാം, നമുക്കറിയില്ല. അത് അവരും പഠിച്ചോനായിക്കോളും, അത് അവരും പഠിച്ചോനായി ആവും. അത് നമുക്ക് അവരടുത്തേക്ക് എത്തിക്കാനുള്ള പ്രോപ്പർ വഴികളുണ്ടെങ്കിൽ ആ വഴികൾ സ്വീകരിക്കാം. അതിൻ്റെ പേരിൽ ഓലെ പറ്റി മോശം പറയാം, ഓലെ പറ്റി ഇങ്ങനെ ഭയങ്കര ആക്ഷേപിക്കുക, അങ്ങാടിൻ്റെ ഓട്ടം നിൽക്കുമ്പോൾ വർത്താൻ പറയുമ്പോഴൊക്കെ അവിടെ എങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ് അടക്ക് പറ്റ പിടുത്തം വിട്ടോല് മോശമാണ് നമ്മൾ പറയാൻ പാടില്ല. അത് നമ്മൾ പറയാൻ പാടില്ല. അവിടെ തെറ്റുണ്ടാവാം, ഒരു തെറ്റൊക്കെ ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അള്ളാഹു തആല ഭരണാധികാരം ഏൽപ്പിച്ച ആളുകളോട് ഗുണകാംക്ഷ, ഗുണം വരട്ടെ, നന്നാവട്ടെ, ഒരു വല്ല അബദ്ധം കണ്ടാൽ നന്നായി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതെ അതിൻ്റെ പേരിൽ അവരെ മൊത്തം ആക്ഷേപിച്ചും പരിഹസിച്ചും ഓലെ പറ്റി മോശമായി പറയുക എന്നുള്ളത് ശരിയല്ല.
അത് ഒന്നും പാടില്ല. അങ്ങനത്തെ ഒന്നും അറബ് വസന്തം, മുല്ലപ്പൂ വിപ്ലവം അതൊന്നും അങ്ങനെ ചെയ്യാൻ പാടുള്ള ഒന്നല്ല. അതൊക്കെ ഒരു അരാജകത്വം മാത്രമേ ഉണ്ടാ-, ഉണ്ടാക്കുള്ളൂ. വേറെ അതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭങ്ങളും നഷ്ടങ്ങളൊന്നും ലാഭങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതിനർത്ഥം ഓര് ചെയ്ത എല്ലാ തെറ്റിലും നമ്മൾ ന്യായീകരിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ നമുക്ക് ബാധ്യതയൊന്നുമില്ല. അപ്പൊ അത്തരം ചില പ്രതികരണങ്ങളൊക്കെ ഗുണത്തേക്കാളേറെ ദോഷമായി ഉണ്ടാവുള്ളൂ. ആ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ഒന്നും ഉണ്ടാവില്ല. നമ്മളവരെ പറ്റി അങ്ങനെ മോശമായി കുറെ എഴുതി വിട്ടു, അത് കുറെ പ്രചരിപ്പിച്ചു, വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ലല്ലോ. അയാളെ മാറ്റാനോ പകരം ആളെ കൊണ്ടുവരാനോ ഒന്നും കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിന്നെ നമ്മൾ വെറുതെ പറ്റി പറഞ്ഞ് പ്രചരിപ്പിച്ച എന്ത് കാര്യം? ഒരു നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഒരു നല്ല വഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഓൾക്ക് ആ ഒരു ദോഷമായ വഴിയിൽ നിന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല ഭരണാധികാരി പകരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇതൊക്കെ അല്ലാതെ നമ്മൾ ഓലെ പറ്റി മോശം പറഞ്ഞും അത് പ്രചരിപ്പിച്ചിട്ടും പ്രത്യേകിച്ച് ഒന്നും ഇവിടെ സംഭവിക്കാനില്ല. ഇനി ഒരു തിരുത്തേണ്ട ഘട്ടങ്ങൾ വന്നേക്കാം. അത് ഈ പറഞ്ഞ പോലെ ഒന്ന് അവരിലേക്ക് നേക്കിനെ എത്തിക്കാൻ എന്താണോ വഴി അത് ചെയ്യാം. അതല്ലാതെ ഓരോ വ്യക്തിയും ഒരു ഭരണാധികാരിയെ പറ്റി ഇങ്ങനെ അവിടെ ഇവിടെ നടന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തപ്പെടുമോ? ഇല്ലല്ലോ, അത് തിരുത്തപ്പെടുന്നില്ല. എന്നുവെച്ചാൽ അവരിലേക്ക് എത്തിക്കാവുന്ന പ്രോപ്പർ ചാനൽ പലതും ഉണ്ടാവാം. ആ വഴികൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. ഇനി ഒരു ഭരണാധികാരിയെ മറിച്ചിട്ട് പകരം വേറെ കൊണ്ടുവന്നാൽ പോലും അയാളേക്കാൾ എന്തെങ്കിലും അർത്ഥത്തിൽ നന്മയുള്ള ഒരാളെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതിന് വഴി പോലും പാടുള്ളൂ. എല്ലാം ഒത്തിണങ്ങി ഒരാൾ വ്യക്തമായി കുഫ്ർ ചെയ്യുന്നു, ദുൽമ മാത്രം ചെയ്യുന്നു, ആ ഭരണാധികാരിയെ കൊണ്ട് പൊറു-, പൊറുതിമുട്ടുന്നു, അങ്ങനെ ആ നാട്ടിലെ ജനങ്ങൾ മൊത്തം കൂടി അയാളെ താഴെ ഇറക്കി പകരം മറ്റൊരാളെ കൊണ്ടുവരണം എന്ന് അവർ പണിയെടുക്കുകയാണെങ്കിൽ പോലും അയാളേക്കാൾ ഹൈറായ ഒരാളെ കൊണ്ടുവരാനും ഇപ്പോഴത്തേക്കാൾ ഹൈറായ സാഹചര്യം കൊണ്ടുവരാനും കഴിയുമെന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിലേ ആ വഴിക്ക് നീങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നാട് മൊത്തം അരക്ഷിതാവസ്ഥ ഉണ്ടാവും. ഇയാളാണ് പിടിച്ചെടുക്കുക, ആകെ അതോടുകൂടി ആകെ പുറത്തമുട്ടമായിട്ടുണ്ടാവും. മാല പൊട്ടിയ കയറ് പൊട്ടിയ മാല പോലെ ഒന്നായി കുത്തഴിഞ്ഞ് പിന്നെ കിട്ടണൊക്കെ എല്ലാവരും അധി-, അധികാരം ഏറ്റെടുത്ത് ആകെ നാട്ടില് അരാജകത്വം ഉണ്ടാവുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശപ്പെട്ട ആളാണ് പിന്നെ വരാനുള്ളത്. ഇയാളെ പറഞ്ഞ് എടുക്കാറാക്കി നമ്മൾ താഴ്ത്തിട്ടിട്ട് പിന്നെ വരാനുള്ളത് അതിനേക്കാളും മോശപ്പെട്ട ഭാഗത്തിലാണ്. അവിടെ എന്താ കാര്യമുള്ളത്? അല്ലെങ്കിൽ അയാളെപ്പോലത്തെ വേറെ വരാനുള്ളത്, അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ അതിനേക്കാൾ ഖൈറ് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ മാത്രമേ അല്ലാത്ത വഴിക്ക് നീങ്ങാൻ പോലും, അതും ഒരുപാട് നിബന്ധനകൾ പാലിക്കപ്പെടുമ്പോൾ മാത്രം. വ്യക്തമായ കുഫ്ർ അവരിൽ നിന്ന് കാണുമ്പോഴല്ലാതെ അവരെ പറ്റി അങ്ങനെ പറയാൻ പോലും പാടില്ല. ആ വ്യക്തമായ കുഫ്ർ പറഞ്ഞാൽ കുഫറാവാനും അല്ലാതിരിക്കാനും രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ വകുപ്പുള്ളതാണെങ്കിൽ അതിന്റെ പേര് പറ്റൂല എന്നാണ് ഹദീസ് പറഞ്ഞ പ്രയോഗം. നിങ്ങൾ ഇല്ല അൻ തറൗ കുഫ്റൻ ബവ്വാഹൻ എന്നാണ്. അത് ഇസ്ലാമിക രാജ്യങ്ങൾ അത് കുഫ്രാണോ അല്ലേ എന്ന് മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും ഏകോപിച്ച് കുഫ്രാണ് സംബന്ധിച്ച കാര്യം. അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മളെ കണക്കിൽ കുഫ്രാണ്, അയാളെ കണക്കിൽ കുഫറല്ല, നാം ഉണ്ടാൻ പാടില്ല. നമ്മളെ കണക്കിൽ കുഫറാണ്, അയാൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് കുഫറല്ല എങ്കിൽ നമ്മളവിടെ പ്രതികരിക്കാൻ പാടില്ല. അതാണ് കുഫ്റും ബവ്വാഹ് എന്ന് പറഞ്ഞത്. ഇമാം നവവിയെ കുറിച്ച് വിശദീകരണം, കുഫ്റും ബവ്വാഹ് എന്ന് പറഞ്ഞാൽ ലാ യഖ്ബലു തഅ്വീൽ, തഅ്വീലിനെ സ്വീ- സ- വ്യാഖ്യാനത്തെ സ്വീകരിക്കാത്ത കുഫർ, അത് കുഫർ അല്ല എന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടുവരാൻ ഒരു ന്യായവുമില്ല. ആ നിലക്കാണെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പോലും പാടുള്ളൂ എന്നാണ്. അപ്പൊ ഏതായിരുന്നാലും ഭ- മുസ്ലിം ഭരണാധികാരികൾ, ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണാധികാരികൾ വരുന്ന ആളുകൾ, അവരോടുള്ള ഗുണകാംക്ഷ, നസീഹത്ത്, അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഒരു നാട് ഭദ്രമായി നിലനിൽക്കണമെങ്കിൽ അത് വേണം.